ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നത് മുതൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ആ സെക്കൻഡിൽ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിൽ എന്ത് വാർത്തയാണോ കൂടുതൽ വാർത്താ പ്രാധാന്യം അർഹിക്കുന്നത് അത് തന്നെയായിരിക്കും പിന്നീട് ബാക്കി എല്ലാ ചാനലുകളും കണ്ടിന്യൂസ് ആയിട്ട് എയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് തൊട്ട് മുന്നേ വരെ ഉണ്ടായിരുന്ന വിഷയങ്ങളെല്ലാം അപ്രസക്തമായി പോകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് നമുക്കറിയാവുന്ന കാര്യമാണ് വയനാട് ദുരന്തം, അതിൻ്റെ പുനരധിവാസം, അതല്ലെന്നുണ്ടെങ്കിൽ അർജുൻ്റെ ഇഷ്യൂ, പിന്നെ മുല്ലപ്പെരിയാർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ട് നടന്നിട്ടുള്ള ചർച്ചകൾ, ഇതെല്ലാം ഈ ഒരു വിഷയം വന്നതോടെ കൃത്യമായിട്ട് വെള്ളത്തിൽ മാഞ്ഞു പോയ വരാന്നൊക്കെ പറയത്തില്ല, അതുപോലെ അങ്ങ് പോയെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗികപരമായിട്ടുള്ള ചൂഷണങ്ങൾ, അതിക്രമങ്ങൾ, സിനിമാ സെറ്റുകളിലായാലും മറ്റും ഇതിനുള്ള ചർച്ചയ്ക്കുള്ള പരിഹാരം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ കാര്യങ്ങളെന്ന നിലയിൽ വന്നിട്ടുള്ള റിപ്പോർട്ടാണെങ്കിൽ കൂടി ഇപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് തിലകൻ സാറിൻ്റെ വിഷയം തന്നെയാണ്. അതിൻ്റെ കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്, അമ്മ സംഘടന വിലക്കേർപ്പെടുത്തിയത് ഒരു കലാകാരന് കൃത്യമായിട്ട് ഈ പറയുന്ന അനീതി തന്നെയാണ്. അപ്പം അന്ന് ആ സമയത്ത് ആരും തന്നെ അതിനെതിരെ ശബ്ദമുയർത്തിയില്ല. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കപ്പെടുമ്പോൾ കൃത്യമായിട്ട് തിലകൻ സാർ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു പറഞ്ഞത്, അതെല്ലാം എത്രമാത്രം പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു, ഏറ്റവും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു, അല്ലെങ്കിൽ അന്നേ വിലയിരുത്തപ്പെടേണ്ട കാര്യങ്ങളായിരുന്നു. ഒരു കലാകാരനും ഒരു സംഘടന പോലും വിലക്കേർത്താൻ പാടില്ല കൃത്യമായിട്ട്. അതൊരു സംഘടനയായി ബന്ധപ്പെട്ട ഏറ്റവും പ്രാഥമികമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ കാര്യമാണ്. കാരണം ആ സിനിമാ മേഖലയിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന അഭിനയിക്കുന്ന എല്ലാവർക്കും കൃത്യമായിട്ടുള്ള തുല്യനീതി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൽ ഈ ചെറുതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സംഘടനയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ചർച്ചകളിലൂടെ വിലയിരുത്തപ്പെട്ടുകൊണ്ട് അത് സത്യമാണോ ഇല്ലയോ എന്ന് പിന്നീട് അന്വേഷിക്കുകയാണ് വേണ്ടുള്ളൂ. അതിലപ്പുറത്തേക്ക് ആ ഒരു സംഘടനയെ പറ്റി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഉടനെ അതിൽ നിന്നങ്ങ് പുറത്താക്കുക, സിനിമാ മേഖലയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുക എന്നൊരു സംഘടന മുന്നോട്ട് ഒരു നീക്കം നടത്തി കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അന്നത് ചർച്ചകൾക്ക് വിധേയമായില്ല, ഇന്ന് ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഈ ഒരു സമയത്തിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, സൂപ്പർ സ്റ്റാറുകൾ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് എപ്പോഴും പറയുന്ന കാര്യം എന്ന് പറയുന്നത് കുറേ നടന്മാർ, കുറേ സൂപ്പർ സ്റ്റാറുകൾ ഇതെല്ലാം ചെയ്തു എന്നതിലപ്പുറത്തേക്ക് ഏത് നടൻ അല്ലെങ്കിൽ ഏത് നടിയാണ് ഇരയാക്കപ്പെട്ടത് അല്ലെങ്കിൽ ഏത് സൂപ്പർ സ്റ്റാറാണ് എന്ന് കൃത്യമായിട്ട് മുന്നോട്ട് പറയാനായിട്ട് ആരും തന്നെ തയ്യാറാവുന്നില്ല. എല്ലാവരും കുറേയധികം ഊഹാപോഹങ്ങളിൽ പെട്ടുകൊണ്ട് എന്തൊക്കെയോ പറയുകയാണ്. അതിലേറ്റവും കൂടുതൽ പരാമർശിക്കുന്ന അല്ലെങ്കിൽ വിമർശന വിധേയമായിക്കൊണ്ടിരിക്കുന്ന വ്യക്തി തിലകൻ സാറുമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത് മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ്. അതിൽ ഒരു പടി മുകളിൽ മമ്മൂട്ടിയാണ് നിൽക്കുന്നതെന്ന് പറയുന്നത്. അതും ഈ പറയുന്ന തെളിവുകളൊന്നുമില്ല, തെളിവുകൾക്ക് ഒരു അതീതമായിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അപ്പം ഇതിൽ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്. അതായത് സിനിമാ രംഗത്ത് ഏറ്റവും പ്രശസ്തനായിട്ടുള്ള വ്യക്തി തന്നെയാണ്, നല്ലൊരു തിരക്കഥാകൃത്താണ് SN സ്വാമി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയൊരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആ സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ഇവരുമായിട്ടൊക്കെ നല്ല രീതിക്ക് ഇടപഴകിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം 40ഓളം സിനിമകൾ ഈ പറയുന്ന മമ്മൂട്ടിയായിട്ട് ഒത്തുചേർന്ന് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് എന്താണ് ഈ സിനിമാ മേഖലയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത്, അതായത് മമ്മൂട്ടി എന്തൊക്കെ തീരുമാനങ്ങളാണ് ഒരു സിനിമയെ ബന്ധപ്പെട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ആ ഒരു തിരക്കഥാകൃത്തിന്, അദ്ദേഹം ഒരു തിരക്കഥാകൃത്ത് മാത്രമല്ല ഒരു നടൻ കൂടിയാണ്, ബാക്കി പല മേഖലയിലും വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലയളവുകൾ നമുക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം മമ്മൂട്ടിയാണ് ഇതിന് മുൻപിൽ നിന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു സിനിമകളിലേക്ക്, പ്രത്യേകിച്ച് അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളിലേക്ക് പോലും തിലകനെ എടുക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറാവില്ല. പക്ഷേ ഈ CBI, Sethuramayyar CBI എന്ന് പറയുന്ന സിനിമ എടുക്കുന്ന സമയത്ത് അതിനകത്ത് കാപ്ര എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തെ ഈ കഥ കേട്ട സമയത്ത് ആ ഒരു സെറ്റിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട സിനിമയെ ബന്ധപ്പെട്ട തിരക്കഥാകൃത്ത് അടക്കമുള്ള, അതായത് അദ്ദേഹം SN സ്വാമി അടക്കമുള്ള ആൾക്കാർക്കൊരു സംശയം വന്നു. കാരണം ഇങ്ങനെ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഈ സിനിമയിലേക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യം. പക്ഷേ ഈ ഒരു തിരക്കഥ കേട്ടതിന് ശേഷം മമ്മൂട്ടി തന്നെയാണ് അതിലേക്ക് പറയുന്നത്, കാപ്ര എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ തിലകൻ സാറിന് മാത്രമേ ചെയ്യാൻ കഴിയൂ, നിങ്ങൾക്ക് വിളിക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ വിളിക്കാം. അപ്പം അത്തരത്തിലൊരു വ്യക്തി പറയുകയാണെങ്കിൽ പിന്നെ ആ വ്യക്തിക്ക് തിലകൻ സാറുമായിട്ട് എന്ത് വ്യക്തി വിദ്വേഷം ഉണ്ടെന്നാണ് പറയുന്നതിൽ എന്ത് അടിസ്ഥാനമാണ്? അപ്പം വായി തോന്നുന്നത് എന്തും കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന രീതിക്ക് ചുമ്മാതെ ഓരോ ചാനലുകൾ കയറിയിരുന്ന് ഒരു തെളിവുമില്ലാത്ത കാര്യങ്ങളെ ആ അവരിത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു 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 ബിംബമുണ്ട്, ആ ബിംബത്തെ തച്ചുടയ്ക്കും വിധത്തിലേക്ക് തകർക്കാൻ ശ്രമിക്കണം. എന്തും കയറി വിളിച്ചു പറയാം, എന്തുമാവും. ഒരു റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് അതിൽ കുറേ പേരെ ഈ പറയുന്ന നായകന്മാർ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുമ്പോൾ ഇതാകാം എന്ന് വെച്ച് വളച്ചൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ജു വാര്യരെ കുറിച്ച് കുറേയധികം കാര്യങ്ങൾ അതും വൃത്തികെട്ട തരത്തിലേക്ക് പല ചാനലുകളും പറയുന്നുണ്ട്. അവരെ പോലുള്ള ആൾക്കാർ ഒന്നിനും പ്രതികരിക്കാത്ത ഒരു വ്യക്തിത്വം തന്നെയാണ് മഞ്ജു വാര്യരെ പോലുള്ള. അപ്പോൾ അതിലേക്ക് വളച്ചൊടിക്കുന്നുണ്ട്. ഇനി മോഹൻലാലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇനി മമ്മൂട്ടിയുടെ കാര്യം പറഞ്ഞാൽ CBI മാത്രമല്ല, അതിലപ്പുറത്തേക്ക് മറ്റ് പല സിനിമകളിലും, അതായത് 2010 പുറത്തിറങ്ങിയ കനികയും മമ്മൂട്ടിയും ചേർന്ന് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയുണ്ട്. ആ സിനിമയുടെ പേര് ഓർക്കാൻ പറ്റുന്നില്ല പെട്ടെന്ന്. ആ സിനിമയിലും കൃത്യമായിട്ട് തിലകൻ സാറ് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥാപാത്രത്തെ അഭിനയിച്ചിട്ടുണ്ട്. അതായത് ഈ സെയിം സിറ്റുവേഷനിൽ വരുന്നൊരു കഥാപാത്രത്തിനെ. അപ്പം ഇതെല്ലാം പിന്നീട് നിരന്തരമായിട്ട് വന്നിട്ടുള്ള മമ്മൂട്ടി ചിത്രങ്ങളെല്ലാം അദ്ദേഹത്തിനെ കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മമ്മൂട്ടിയല്ല അദ്ദേഹത്തിനെ വിലക്ക് ഏർപ്പെടുത്താൻ മുന്നിൽ നിന്ന് നടനെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി മോഹൻലാലിലേക്ക് വരുന്ന സമയത്ത് ഇവിടം സ്വർഗമാണെന്ന് പറയുന്ന സിനിമ നടക്കുന്ന സമയത്തും ഇതേ സിറ്റുവേഷൻ തന്നെയാണ്. അപ്പം ആ സിനിമയുടെ കോ പ്രൊഡ്യൂസറാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അതിലെ ഏറ്റവും വലിയൊരു വേഷത്തെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ഒരാളെ അതിനകത്ത് എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു നിവൃത്തിയില്ല. പക്ഷേ ആ സിനിമയിലും കൃത്യമായിട്ട് മോഹൻലാലിൻ്റെ അച്ഛൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് തിലകനാണെന്ന് ഓർക്കണം. അപ്പം മോഹൻലാലും മമ്മൂട്ടിയും ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു എന്ന് ഈ ഒറ്റ കാര്യം മതി മനസ്സിലാക്കാൻ വേണ്ടി. എന്നിട്ടും ഈ പറയുന്ന ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാവരും കാണുന്നതിന് വേണ്ടിയിട്ട് മമ്മൂട്ടി മോഹൻലാൽ എന്ന് കാണിക്കുന്ന സമയത്ത് പെട്ടെന്ന് എല്ലാവരും തിലകൻ സാറിനെ മാറ്റി നിർത്തിയത് ഇവരാണോ, എന്തെങ്കിലും അതിൽ കാണുമോ എന്ന് മനസ്സിലാക്കും അല്ലെങ്കിൽ ചിന്തിക്കുമെന്ന് കരുതിക്കൊണ്ട് ഈ പറയുന്ന അവരിലേക്ക് ഈ ഒരു കാര്യം വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ തെളിവുകളടക്കം വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ട്. അതല്ലാതെ ഒരു തെളിവുകളും ഇല്ലാതെ ഇത്രയും നാൾ അവർ ഉണ്ടാക്കിയെടുത്തൊരു കരിയറുണ്ട്, അവർ ഉയർത്തിക്കൊണ്ടുവന്ന അവരുടേതായിട്ടുള്ള ഒരു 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 സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തെ തച്ചുടയ്ക്കും വിധത്തിൽ വ്യക്തിപരമായിട്ട് എന്ത് കാര്യങ്ങളെയും പറയാൻ കഴിയുമെന്ന തരത്തിലേക്ക് ഈ പറയുന്ന സോഷ്യൽ മീഡിയ വളർന്നു വരുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തെളിവുകളോടെ വന്ന് സംസാരിക്കുമ്പോൾ നമുക്കതിനെ അംഗീകരിക്കാൻ പറ്റും. അവരതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തെളിവുകളുമായിട്ട് വന്ന് സംസാരിക്കുക. അതിലപ്പുറത്തേക്ക് അവിടെ നടക്കുന്നതും ഇവിടെ നടക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് കുറേയധികം ഊഹാപോഹങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു പ്രവണത തന്നെയാണ്.